Thanal Agro Farm and Nursery, Cheruvanchery.
മഹാത്മജിയുടെ സന്ദർശനം കൊണ്ട് ചരിത്രത്തിൽ ഇടം നേടിയ പയ്യന്നൂരിന്റെ മണ്ണിൽ ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുമ്പോൾ മറ്റൊരു ചരിത്രം കൂടി പിറക്കുകയാണ് ഇവിടെ. കലോത്സവത്തിൽ ആദ്യമായി ഗോത്രകലകൾ അരങ്ങേറിയത് പയ്യന്നൂരിലെ കലോത്സവത്തിലാണ്. അഞ്ച് ഗോത്രകലകളാണ് ഇത്തവണ മുതൽ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയത്.
പയ്യന്നൂരിന്റെ മത്സരവേദികൾക്ക് പുതിയ താളവും ഈണവും നൽകിയാണ് ഗോത്രകലകൾ അരങ്ങേറിയത്.
പാതിരിക്കണ കൂമ, ഓരോരോ കല്ല് പയ്യെ പാതിരിക്കണ കൂമ, രണ്ടിനെ പിടിക്കാനായി പാതിരിക്കണ കൂമ, രണ്ടിനെ പിടിക്കാനായി പാതിരിക്കണ കൂമ, കൂമ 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 മേലഞ്ചേരി കൂമ, കൂമ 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 മേലഞ്ചേരി കൂമ, കുമനിരിക്കുന്ന കല്ലിൽ പൊന്നു വിളയുന്നു പോലും, കുമനിരിക്കുന്ന.
പൊതുസമൂഹം അധികമൊന്നും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത കേരളത്തിന്റെ സ്വന്തം കലകളാണ് ഈ തവണ അരങ്ങിലെത്തിച്ചത്. ഇരുള നൃത്തം, മംഗലംകളി, പാല്യനൃത്തം, പണിയനൃത്തം, മലപുലയ ആട്ടം എന്നിവയാണ് കലോത്സവവേദികൾക്ക് പുതുതാളം പകർന്നത്.
ആകാലത്തെ മുഖത്താലോ ആകാലേ കാലക്കുമ്പാലേ ആകാലേ കാലക്കുമ്പാലേ ആകാലേ കാലക്കുമ്പാലേ ആകാലേ കാലക്കുമ്പാലേ ആലേ ലേ ലെക്കരടി ആലേ ലേ ലെക്കരടി കുറുന്തക്കിട്ട വന്ന കരടി.
കലോത്സവവേദികളിലെ ജനപ്രിയ ഇനങ്ങളുടെ വേദികളുടെ അത്രയില്ലെങ്കിലും ഗോത്രകലകൾക്കും ആസ്വാദകരുണ്ടായിരുന്നു. വേദി മാറ്റിയിട്ടും രാത്രിയായിട്ടും ഇരുള നൃത്തം കാണാൻ ആളുകളുണ്ടായിരുന്നു.
இதப்பட்டு சேலை சுத்தி பழத்தில் போனவளே, அவளை நம்பி போகாதையா, அவளை ரொம்ப மோசமையா. லாலே லாலா லாலே லாலே லாலா லாலே லே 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 லோ லே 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 லோ ஆ லாலே லாலா லாலே லோ லாலே லாலே லாலா லாலா லாலே லாலே லாலே.
പാട്ടും നൃത്തവും വസ്ത്രവിധാനവും വാദ്യോപകരണങ്ങളും എല്ലാം വ്യത്യസ്തമായതിനാൽ കാണികൾക്കും അത് പുതിയൊരു അനുഭവമായി. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾക്കായാണ് ഗോത്രകലകളിലെ മത്സരം. ഗോത്രകലകൾ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമാക്കണമെന്ന വർഷങ്ങളായുള്ള ആവശ്യത്തിനാണ് ഇതോടെ സാക്ഷാത്കാരമായത്. Gramika news, Payyanur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.